നമ്മളെല്ലാവരും യൂട്യൂബിൽ വീഡിയോ ഒക്കെ കാണാറുണ്ട്. പക്ഷെ പലർക്കും എങ്ങനെയാണ് YouTube കൃത്യമായിട്ട് ഉപയോഗിക്കേണ്ടതെന്ന് പലർക്കും അറിയില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ YouTube ഉപയോഗിക്കുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ആണ് പ്രതിപാദിക്കുന്നത്. യൂട്യൂബേഴ്സ് ചില വീഡിയോ ചെയ്യുമ്പോൾ ആ വീഡിയോയുടെ തൊട്ട് താഴെയായിരിക്കും ആ വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും ആപ്ലിക്കേഷൻ്റെ ഒക്കെ ലിങ്കുകൾ സാധാരണ വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ തന്നെ ഇവിടെ ഈ വീഡിയോയിൽ കാണുന്ന വാട്സപ്പിൽ വീഡിയോ കോൾ സൗകര്യം എങ്ങനെ ലഭ്യമാക്കാമെന്ന് പറയുന്ന ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ഏരിയയിൽ വീഡിയോ കോൾ സംവിധാനം ആക്ടിവേറ്റ് ചെയ്ത ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് വെച്ചിരുന്നു. അപ്പോൾ പലരും കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ട് ഈ ലിങ്ക് കാണുന്നില്ലല്ലോ എന്നൊക്കെ. അപ്പോൾ ഇത് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ഏരിയയിലാണ് ഈ ലിങ്ക് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഡിസ്ക്രിപ്ഷൻ ഏരിയ എവിടെയാണെന്നാണ് പലർക്കും അറിയാത്തത്. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കൊണ്ടാണ് ആ ലിങ്ക് കാണാൻ പറ്റാത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്ന് ഈ ഇങ്ങനൊരു വീഡിയോ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഈ വീഡിയോയുടെ തൊട്ട് താഴെ നോക്കി അതിൻ്റെ ഹെഡിങ് കൊടുത്തിട്ടുണ്ട്, how to activate WhatsApp video call എന്ന വീഡിയോയുടെ ഹെഡിങ് തൊട്ട് താഴെ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ഈ ഹെഡിങ്ങിനോട് ചേർത്ത് വലത് സൈഡിലായിട്ടൊരു താഴോട്ടൊരു ആരോ മാർക്ക് കാണാം, കണ്ടല്ലോ. ഈ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ കാണുന്ന കുറച്ച് പോർഷനാണ് പിന്നെ ഡിസ്ക്രിപ്ഷൻ ഏരിയ എന്ന് പറയുന്നത്. ഇവിടെ ഡിസ്ക്രിപ്ഷൻ ഏരിയയിൽ എന്തൊക്കെ കാണിക്കുന്നു നോക്കി, മൊത്തം ഈ വീഡിയോ എത്ര പേര് കണ്ടിട്ടുണ്ട്, പബ്ലിഷ്ഡ് ഓൺ 26 ഒക്ടോബർ 2016, 26-ാം തീയതിയാണത് പബ്ലിഷ് ചെയ്തതെന്ന് കാണിക്കുന്നു. പിന്നെ ഞാനിതിനകത്ത് കൊടുത്തിരിക്കുന്ന മറ്റ് ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് for more videos please subscribe our YouTube channel. നമ്മുടെ ഈ YouTube ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യണം. പിന്നെ അടുത്ത രണ്ടാമത് എൻ്റെ Facebook പ്രൊഫൈലിലെ ലിങ്ക് ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ WhatsApp നമ്പർ ഞാൻ അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ ടെക്നോളജി ബേസ് ആയിട്ടുള്ള ഒരു ടെക്കീസ് ഗ്രൂപ്പ് Facebook ഇലുണ്ട്, അതിൻ്റെ ലിങ്ക് വെച്ചിട്ടുണ്ട്. അതിന് തൊട്ട് താഴെയായിട്ട് നോക്കി ആപ്പ് ഡൗൺലോഡ് ലിങ്ക് എന്നും പറഞ്ഞിട്ട് ഈ WhatsApp വീഡിയോ കോൾ എനേബിൾഡ് ആയിട്ടുള്ള WhatsApp ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്കും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഡിസ്ക്രിപ്ഷൻ ഏരിയ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഡിസ്ക്രിപ്ഷൻ ഏരിയ സാധാരണഗതിയിൽ ഹൈഡായിട്ടായിരിക്കും. നമ്മൾ ഈ വീഡിയോയുടെ ഹെഡിങ് അല്ലേ, വീഡിയോയുടെ പേര് എഴുതിയിരിക്കുന്ന പോർഷനിൽ ഈ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്യുമ്പോഴാണ് ഈ ഡിസ്ക്രിപ്ഷൻ ഏരിയ നമ്മൾ സാധാരണ കാണുന്നത്. ഇനി ഈ വീഡിയോയുടെ ഹെഡിങ്ങിൻ്റെ താഴെ 189 ലൈക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കും അവിടെ ആ തംസ് അപ്പ് ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇതുപോലെ നിങ്ങൾക്കും ഈ വീഡിയോ ലൈക്ക് ചെയ്യാം.
അതുപോലെ ഈ വീഡിയോയെക്കുറിച്ചുള്ള എന്തെങ്കിലും സംശയങ്ങളോ, നിങ്ങൾ കാണുന്ന വീഡിയോയെക്കുറിച്ചുള്ള എന്തെങ്കിലും സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാം. അതിനുള്ള സ്ഥലവും പലർക്കും എവിടെയാണെന്ന് അറിയില്ല. അപ്പോൾ അതിനെന്ത് ചെയ്യുക, ഈ താഴെയുള്ള പോർഷൻ താഴോട്ട് സ്ക്രോൾ ചെയ്താൽ മതി. ഓർക്കുക, നമ്മൾ YouTube മൊബൈലിൽ ബ്രൗസ് ചെയ്യുമ്പോഴുള്ള കാര്യമാണ് ഇവിടെ പറയുന്നത്. ഇപ്പോൾ പലരും YouTube മൊബൈൽ പ്ലാറ്റ്ഫോം വഴിയാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് മൊബൈൽ ഉപയോഗിക്കുമ്പോൾ എങ്ങനെ എന്നുള്ളത് നമ്മളിവിടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇങ്ങനെ ഏറ്റവും താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ഓരോരുത്തരായിട്ട് കമൻറ്റ് ചെയ്തിരിക്കുന്ന ഈ പോർഷൻ നമുക്ക് കാണാം. ആ കമൻറ്റുകളുടെ മുകളിൽ നമ്മളുടെ പ്രൊഫൈൽ പിക്ചറോടൊപ്പം, ഗൂഗിളിലെ നമ്മുടെ പ്രൊഫൈൽ പിക്ചറോടൊപ്പം നമുക്ക് ആഡ് എ പബ്ലിക് കമൻറ്റ് എന്നൊരു പോർഷൻ ഉണ്ട്. അവിടെ നമുക്ക് നമ്മുടെ കമൻറ്റ് ടൈപ്പ് ചെയ്ത് നമുക്ക് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് നമ്മൾ കാണുന്ന വീഡിയോയെക്കുറിച്ചുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ അവിടെ കമൻറ്റ് ചെയ്യാം. ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇവിടെ ഈ വീഡിയോയുടെ ലൈക്കിൻ്റെയൊക്കെ തൊട്ട് താഴെ എൻ്റെ ഒരു പ്രൊഫൈൽ പിക്ചറും എൻ്റെ പേരും എഴുതിയിട്ടുണ്ട്. എൻ്റെ Jayaraj G Nath എന്നാണ് നമ്മുടെ ഈ YouTube ചാനലിൻ്റെ പേര്. അപ്പോൾ അതാണ് Jayaraj G Nath എന്നവിടെ എഴുതിയിരിക്കുന്നത്. നമ്മുടെ YouTube ചാനലിൻ്റെ പേരാണ് അവിടെ എഴുതിയിരിക്കുന്നത്. ഇനി അതിൻ്റെ തൊട്ട് താഴെയായിട്ട് എഴുതിയിരിക്കുന്നു 7632 സബ്സ്ക്രൈബേഴ്സ് ഇപ്പോഴുണ്ട്. അതായത് ഈ YouTube ചാനലിൽ ഫോളോ ചെയ്യുന്ന 7632 പേരുണ്ട്. ഇനി വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഈ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ അതിൻ്റെ വലത് സൈഡിലായിട്ട് നോക്കി സബ്സ്ക്രൈബ് എന്ന് എഴുതിയ ഒരു ചുമപ്പ് കളറിൽ എഴുതിയിരിക്കുന്ന ഭാഗമുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ മതി, നിങ്ങൾക്കും ഈ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഇങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം, നിങ്ങൾ ഈ വീഡിയോ ചാനലിൽ നിന്നും പബ്ലിഷ് ചെയ്യുന്ന ഓരോ വീഡിയോയും പബ്ലിഷ് ചെയ്യപ്പെടുമ്പോൾ നിങ്ങൾക്ക് ഒരു നോട്ടിഫിക്കേഷൻ കിട്ടുകയും നിങ്ങൾക്ക് ആ വീഡിയോ പെട്ടെന്ന് തന്നെ കാണാനുള്ള സൗകര്യം ഉണ്ടാവുകയും ചെയ്യുന്നു. ഇനി മറ്റൊരു കാര്യം, നമ്മളിവിടെ ലൈക്ക് ബട്ടണിൻ്റെയൊക്കെ വലത് സൈഡിലായിട്ടൊരു ആരോ മാർക്ക് കാണാം. ഈ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് നമ്മൾ ഈ കാണുന്ന വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഏതെങ്കിലും ഒരു സുഹൃത്തിന് അതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണമെങ്കിൽ അതും നമുക്ക് ചെയ്യാം. ഈ കാണുന്ന ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്താൽ മതി. ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന ഇത്തരം വീഡിയോകൾ ഷെയർ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ആപ്ലിക്കേഷനുകൾ അവിടെ കാണാം. നോക്കി, ഇപ്പോൾ എൻ്റെ mobile Facebook Messenger, WhatsApp, Facebook ഒക്കെ കാണുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് ഫേസ്ബുക്കിലേക്കാണ് നമ്മൾ ഈ കണ്ട വീഡിയോ ഷെയർ ചെയ്യേണ്ടതെങ്കിൽ നിങ്ങളിവിടെ Facebook ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ നമുക്കിത് ഫേസ്ബുക്കിലേക്ക് ഷെയർ ചെയ്യാം. അവിടെ എന്തെങ്കിലും ടൈപ്പ് ചെയ്യാം. അതിനുശേഷം പോസ്റ്റ് എന്നുള്ളത് ഈ എഴുതിയിരിക്കുന്ന നീല ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ ആ വീഡിയോ നമുക്ക് ഫേസ്ബുക്കിലേക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റും. ഇനി അതല്ല, നേരെ മറിച്ച് നമുക്ക് ഈ വീഡിയോ വാട്സപ്പിലേക്കാണ് ഷെയർ ചെയ്യേണ്ടതെങ്കിൽ ഇതുപോലെ അതേ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് ഇവിടെ WhatsApp എന്നുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്തതിന് ശേഷം വാട്സപ്പിൽ നിങ്ങളുടെ ഏതെങ്കിലും സുഹൃത്തുക്കൾക്ക് ഇതുപോലെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഷെയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫേസ്ബുക്കിലും വാട്സപ്പിലും Facebook മെസ്സഞ്ചറിലും ഒക്കെ നമുക്ക് അതുപോലെ നമ്മുടെ മൊബൈലിൽ മറ്റ് ഇൻസ്റ്റാൾ ചെയ്യുന്ന ആപ്ലിക്കേഷനുകളിലും ഒക്കെ നമുക്കിതുപോലെ ഈ ഷെയർ ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഇത്തരത്തിൽ ഈ വീഡിയോ നമുക്ക് ഷെയർ ചെയ്യാം.
ഇനി നിങ്ങളൊരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ദയവ് ചെയ്ത് ആ ലൈക്ക് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്യാം. ഒരു ലൈക്ക് നൽകുന്നതിന് യാതൊരു ചിലവുമില്ല. ഇനി നിങ്ങൾക്ക് ആ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു കമൻറ്റ് ആ വീഡിയോയുടെ തൊട്ട് താഴെ കൊടുക്കുന്നതിന് കൂടിപ്പോയാൽ ആ ഒരു 5 മിനിറ്റുള്ള വീഡിയോ കാണുന്നത് കണ്ട ശേഷം ഒരു കമൻറ്റ് ടൈപ്പ് ചെയ്യുന്നതിന് കൂടിപ്പോയാൽ 1 മിനിറ്റ് പോലും വേണ്ടി വരത്തില്ല. അതുപോലെ നിങ്ങൾ വീഡിയോ ചാനൽ കാണുന്നു, ഇഷ്ടപ്പെട്ടവർക്ക് ആ വീഡിയോ ചാനൽ നിങ്ങൾക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ഇതിനൊന്നും നിങ്ങൾക്ക് യാതൊരു ചിലവുമില്ല. ഇനി നിങ്ങളിങ്ങനെ ചെയ്യുന്നത് കൊണ്ട് വീഡിയോ തയ്യാറാക്കുന്ന യൂട്യൂബേഴ്സിനെ സംബന്ധിച്ച് എന്താ പ്രയോജനം? നിങ്ങളുടെ ഈ ലൈക്കും നിങ്ങളുടെ കമൻറ്റും ഈ വീഡിയോ ചാനലിൽ കിട്ടുന്ന സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണവും ഒക്കെ നമുക്ക് ഒരു ഊർജം നൽകുകയാണ്. പുതിയ പുതിയ വീഡിയോകൾ നമുക്ക് വീണ്ടും വീണ്ടും ഈ ചാനലിൽ നിന്നും തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു ഊർജമാണ് നിങ്ങൾ നൽകുന്ന ഈ ലൈക്കും നിങ്ങൾ നൽകുന്ന കമൻറ്റും നിങ്ങളുടെ ഷെയറും ഒക്കെ നമുക്ക് നൽകുന്നത്. കൂടുതൽ കൂടുതൽ പേര് കാണുന്നു എന്നും കൂടുതൽ ലൈക്കുകൾ കിട്ടുന്നു എന്നും കൂടുതൽ കമൻറ്റുകൾ കിട്ടുന്നു എന്നും നമ്മുടെ YouTube ചാനലിൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് വരുന്നു എന്നൊക്കെ കാണുമ്പോൾ തീർച്ചയായിട്ടും അതൊരു സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ് എന്ന് പറഞ്ഞുകൊള്ളട്ടെ. മാത്രമല്ല, പുതിയ പുതിയ വീഡിയോകൾ ചെയ്യാൻ അതൊരു ഉൾപ്രേരകമായി മാറുകയും ചെയ്യും. ഇതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു നഷ്ടവും സംഭവിക്കുന്നില്ല. ഒരു ലൈക്ക് തരുന്നതിനോ അല്ലെങ്കിൽ ഒരു കമൻറ്റ് എഴുതുന്നതിനോ അല്ലെങ്കിൽ ആ വീഡിയോ ഒന്ന് ഒരു സുഹൃത്തിന് ഷെയർ ചെയ്ത് കൊടുക്കുന്നതുകൊണ്ടോ നമുക്കറിയാവുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ അറിയുന്ന കാര്യങ്ങൾ മറ്റൊരാൾക്ക് ഷെയർ ചെയ്ത് നൽകുന്നതിൽ നല്ല കാര്യം തന്നെയാണ്. അതുകൊണ്ട് യാതൊരു മോശവുമില്ല, നിങ്ങൾക്ക് യാതൊരു നഷ്ടവുമില്ല. അപ്പോൾ ഇന്നു മുതൽ നിങ്ങൾ എൻ്റെ വീഡിയോ ചാനലിൽ നിന്ന് മാത്രമല്ല, നിങ്ങൾ യൂട്യൂബിൽ കാണുന്ന ഏത് വീഡിയോയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്ത് ബാക്കിയുള്ളവർക്ക് നൽകാനും മടിക്കണ്ട. അതിന് യാതൊരു മടിയും കാണിക്കണ്ട എന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായി തോന്നുന്നുവെങ്കിൽ ദയവായി നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും മറ്റും WhatsApp വഴിയോ Facebook വഴിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇതേക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും താഴെ കമൻറ്റും ചെയ്യാം. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾ വളരെ പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തണമെങ്കിൽ youtube.com/Jayaraj G Nath എന്ന YouTube ചാനൽ സബ്സ്ക്രൈബും ചെയ്യാം.